നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. T20 World Cup ഇനുള്ള ഇന്ത്യയുടെ സ്ക്വാഡ് നാളെയോ മറ്റന്നാളോ ആയിട്ട് പുറത്തേക്ക് വരുമെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ. അതിപ്പം ദൈനിക് ജാഗരണമൊക്കെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്നാൽ സ്ക്വാഡിൽ Sanju Samson ഉണ്ടാകുമോ? മലയാളി ക്രിക്കറ്റ് പ്രേമികൾ വളരെയധികം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു കാര്യമാണത്. അതിനിടക്കാണ് ഇന്നലെ PTIയുടെ റിപ്പോർട്ടിൽ സഞ്ജുവിനേക്കാൾ സെക്കൻഡ് വിക്കറ്റ് കീപ്പറായിട്ട് പരിഗണിക്കുന്നത് KL രാഹുലിനെയാണ് എന്ന വാർത്ത വന്നത്. അത് തീർച്ചയായിട്ടും നിരാശയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. Sanju തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഫോമിൽ T20 World Cup ഇനുള്ള സ്ക്വാഡിൽ ഒരു ഇടം അർഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം പല മുൻ താരങ്ങളും ഇതുപോലെ ഇന്ത്യയുടെ T20 World Cup ഇൻ്റെ 15 സ്ക്വാഡ്, പ്രോബബിൾ സ്ക്വാഡൊക്കെ പ്രഖ്യാപിച്ച സമയത്ത്, അല്ലെങ്കിൽ അവരുടെ സ്ക്വാഡ് അവർ തിരഞ്ഞെടുത്ത ഘട്ടത്തിൽ സഞ്ജുവിന് ഇടം കൊടുക്കുന്നില്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. അത് പല താരങ്ങളുടെ കാര്യത്തിൽ നമ്മൾ കണ്ടു. വീരേന്ദ്ര സെവാഗ് ഈവൻ 11 പോലും പ്രഖ്യാപിച്ചു കളഞ്ഞു എങ്ങനെയായിരിക്കുമെന്ന്. അതിലൊന്നും സഞ്ജുവിന് ഇടമില്ല. എന്നാൽ ഹർഭജൻ സിംഗിനെ പോലുള്ള ചിലർ അങ്ങനെ സഞ്ജുവിനെ അവഗണിക്കാൻ പറ്റില്ല, സഞ്ജുവിനെ എന്തായാലും T20 World Cup ഇനുള്ള സ്ക്വാഡിൽ ഉൾപ്പെടുത്തണം എന്ന് മാത്രമല്ല, അടുത്ത ഇന്ത്യൻ ടീമിന്റെ T20 മത്സരങ്ങളിലെ നായകനാക്കി, Rohit ഇന് ശേഷമുള്ള നായകനായിട്ട് ഗ്രൂം ചെയ്തെടുക്കണം എന്ന് പോലും വാദിക്കുന്നുണ്ട്. ഇപ്പോൾ സഞ്ജുവിനെ 15 മെമ്പർ സ്ക്വാഡിൽ ഉൾപ്പെടുത്തണം എന്ന തരത്തിൽ ആവശ്യമായിട്ട് വരുന്നു സഞ്ജയ് മഞ്ജരേക്കർ. അദ്ദേഹം തന്റെ T20 World Cup ഇനുള്ള പ്രോബബിൾ 15 പറഞ്ഞപ്പോൾ അതിലിങ്ങനെയാണ്: Rohit ക്യാപ്റ്റനായിട്ട്, കൂടെയുള്ളത് യശസ്വി ജയ്സ്വാളും Sanju Samson ഉം സൂര്യകുമാർ യാദവും ഋഷഭ് പന്തും KL രാഹുലും. അങ്ങനെ ഋഷഭ് പന്തും KL രാഹുലും സഞ്ജുവും ഒരുമിച്ച് വരുന്ന തരത്തിലാണ് അദ്ദേഹം ടീം പ്രഖ്യാപിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ കൂടി നോക്കുക. ബാക്കി താരങ്ങൾ: രവീന്ദ്ര Jadeja, യുസ്വേന്ദ്ര ചാഹൽ, കുൽദീപ് യാദവ്, ജസ്പ്രീത് ബുംറ, മുഹമ്മദ് Siraj, ആവേശ് ഖാൻ, ഹർഷിത് റാണ, മായങ്ക് യാദവ്, കൃണാൽ പാണ്ഡ്യ. ഒരുപാട് അപ്രതീക്ഷിതമായിട്ട് എന്ന് പറഞ്ഞാൽ, അപ്രതീക്ഷിതം എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ IPL നന്നായിട്ട് തിളങ്ങുന്നുണ്ട്, സംശയമില്ല. ഇപ്പം മായങ്ക് യാദവ് ആണെങ്കിലും പരിക്ക് ഇടക്കൊന്ന് പറ്റി ശരിയാണ്, ഹർഷിത് റാണയാണെങ്കിലും ഒക്കെ IPL നന്നായിട്ട് കളിക്കുന്നുണ്ട്. പക്ഷെ ഇവർക്ക് സ്ക്വാഡിൽ വരാനുള്ള സാധ്യത ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് കുറവാണ്, എല്ലാവർക്കും അറിയാം. പക്ഷെ അവരെ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പരിഗണിച്ചുകൊണ്ടുള്ള ഒരു പ്രോബബിൾ 15 ആണ് ഏതായാലും ഇപ്പോൾ മഞ്ജരേക്കർ പറയുന്നത്. എന്തായാലും അതൊക്കെ നമ്മൾ കണ്ടറിയണം. സ്റ്റാർ സ്പോർട്സ് ആണ് ഇത് പുറത്തുവിട്ടുള്ളത്. അങ്ങനെ പ്രധാനപ്പെട്ട ക്രിക്കറ്റിംഗ് എക്സ്പേർട്ടുകളുടെ അഭിപ്രായങ്ങൾ അവരിപ്പോൾ ഇങ്ങനെ പങ്കുവെച്ചുകൊണ്ടേയിരിക്കുന്നു. ഏതായാലും നമ്മൾ കാത്തിരിക്കുന്നത് സഞ്ജുവിനെ ഉൾപ്പെടുത്തുമോ എന്നറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. പെർഫോമൻസ് ആണ് പരിഗണിക്കുന്നതെങ്കിൽ സഞ്ജുവിനെ മാറ്റി നിർത്താൻ ഒരു നിർവാഹവുമില്ല, അങ്ങനെ അവഗണിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതല്ല, മറ്റു ചില പരിഗണനകളാണ് കൊടുക്കുന്നതെങ്കിൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.